നമ്മൾ പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഇത് സോഷ്യൽ മീഡിയ കാലമാണ്, ജെൻസി കാലഘട്ടമാണ്. ഈ കാലത്തിനനുസരിച്ചുള്ള അപ്ഡേറ്റുകൾ നമ്മൾക്കില്ലെങ്കിൽ നമ്മൾ പിന്തള്ളിപ്പോകും, പിന്നോട്ടായി പോകുമെന്നൊക്കെ. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ചില സംഭവങ്ങൾ എന്നെ വളരെയധികം വേദനിപ്പിച്ചതായിരുന്നു. കാസർഗോഡ് ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറായ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു യുവതി ആത്മഹത്യ ചെയ്യുന്നു. ചിന്നു ബാപ്പു എന്ന് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്നത്. വളരെ വലിയ ഫോളോവേഴ്സ് ഉണ്ട്. ഞാൻ അവർ മരണപ്പെട്ടതിന് ശേഷമാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയത്, പലരും പറഞ്ഞതുകൊണ്ട്. അപ്പോൾ 2 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സുള്ള, നിരവധി വീഡിയോകൾ ചെയ്ത, വീഡിയോകൾ മില്യൺ കണക്കിന് വ്യൂസുകൾ ആളുകൾ കണ്ട, ഒരുപാട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറായിരുന്നു. ആ കുട്ടിയാണ് മരണപ്പെട്ടത്, പെൺകുട്ടിയാണ്. അതിനുശേഷം അവരുടെ ആൺ സുഹൃത്തു കൂടി കഴിഞ്ഞ ദിവസം, സന്ദേശ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അയാളും കൂടി ജീവനൊടുക്കി, അയാളും ആത്മഹത്യ തിരഞ്ഞെടുത്തു. 2 ആത്മഹത്യകളാണ് ജനങ്ങളെ ഞെട്ടിപ്പിച്ച, അവരുടെ അടുത്ത ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഈ ചിന്നു ബാപ്പു എന്നുള്ള പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ വീഡിയോകളൊക്കെ പരിശോധിച്ചാൽ അവർ ആ കണ്ടന്റ് അവതരിപ്പിക്കുന്ന രീതിയും അതിന് കിട്ടുന്ന പിന്തുണയും ജനങ്ങൾക്ക് കൊടുക്കുന്ന സ്വീകാര്യതയും അവരുടെ ആ ഒരു സ്മാർട്ട്നെസ്സും ഇതൊക്കെ വിലയിരുത്തി ഇവരൊക്കെ ആത്മഹത്യ ചെയ്യുമോ എന്ന് ചിന്തിച്ചു പോകും. ഞാനടക്കം പലപ്പോഴും എനിക്ക് ആ രീതിയിൽ തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും പോസിറ്റീവായ എനർജി അവരിൽ എല്ലാ സമയത്തും അവരുടെ വീഡിയോയിലുമുണ്ട്. ക്യാമറക്ക് മുമ്പിൽ അവർ അവതരിപ്പിക്കുന്ന ഓരോ കാര്യത്തിലും അത്രയും പോസിറ്റീവ് എനർജി ഉണ്ട്. ഇത്രയും സാമർഥ്യമുള്ള, ഇത്രയും സംസാരശേഷിയുള്ള, ഇത്രയും കഴിവുള്ള, അല്ലെങ്കിൽ ഇത്രത്തോളം പ്രാഗൽഭ്യമുള്ള ഒരാളാണ് എന്ന് വേണമെങ്കിൽ ആ കുട്ടിയെപ്പറ്റി പറയാം. അത്തരത്തിലുള്ള കാര്യമായിരുന്നു. എങ്കിൽ പോലും അവർ തെരഞ്ഞെടുത്ത വഴി എന്നുള്ളത് ആത്മഹത്യയാണ്. നേരത്തെ ഇവർ കല്യാണം കഴിഞ്ഞിരുന്നു. കല്യാണം കഴിഞ്ഞ് ഭർത്താവുമായിട്ട് പിന്നീട് വേർപിരിഞ്ഞു അകന്ന് കഴിയുകയായിരുന്നു. പിന്നീടാണ് ഈ അവസാനം ഈ ആത്മഹത്യ ചെയ്ത ഈ സന്ദേശവുമായിട്ട് ഉള്ള ബന്ധമുണ്ടായത്. അതൊരു ലിവിങ് ടുഗദർ ആയിരുന്നു. അവർ ഔദ്യോഗികമായിട്ട് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ ഇവർ തമ്മിൽ ബന്ധത്തിലായിരുന്നു. എങ്കിലും ഈ ചിന്നു ബാപ്പുവിൻ്റെ മരണശേഷം, ഈ അവർ ആത്മഹത്യ ചെയ്തതിനു ശേഷം സമൂഹം ഒന്നാകെ അതിൻ്റെ കുറ്റം മുഴുവൻ പഴിയും ചാരിയത് ഈ ആൺ സുഹൃത്തായ സന്ദേശിലാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ആവുമല്ലോ. ഇപ്പോൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ആദ്യം പ്രതിപ്പട്ടികയിൽ വരിക ഒന്നെങ്കിൽ അവരുടെ ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവായിരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവരുടെ കാമുകന്മാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരായിരിക്കും. അവരെ ആയിരിക്കും സമൂഹം സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക.
അങ്ങനെ വലിയ സൈബർ ആക്രമണം നേരിട്ടു. അയാളെ സംബന്ധിച്ചിടത്തോളം അത് മാനസിക സമ്മർദ്ദമുണ്ടായിരിക്കാം. അത് തന്നെയാണ് അദ്ദേഹത്തെ മരണം തിരഞ്ഞെടുക്കാൻ അദ്ദേഹം സ്വീകരിച്ചത് എന്നതാണ് കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. പോലീസ് ഈ കാര്യത്തിൽ അന്വേഷണം നടത്തിയിരുന്നു. ചിന്നു ബാപ്പുവിൻ്റെ മരണം സംഭവിച്ച സമയത്ത് തന്നെ പോലീസ് അന്വേഷണം നടത്തി. ആത്മഹത്യക്ക് ആരെങ്കിലും പ്രേരണയായിട്ടുണ്ടോ, ഈ സന്ദേശിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. അത്തരം ബന്ധങ്ങൾ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും രണ്ട് പേരാകുമ്പോൾ ചില പ്രശ്നങ്ങൾ അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് ഈ ഒരു ഇവർ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യമൊന്നും ഇല്ല എന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. എങ്കിലും ഇവരുടെ കുടുംബം, പെൺകുട്ടിയുടെ കുടുംബമൊക്കെ അത്തരം ചില ആരോപണങ്ങൾ നടത്തിയിരുന്നു. അതുകൂടാതെ ഈ എന്തെങ്കിലും ഒരു വിഷയങ്ങളുണ്ടായാൽ പൊതുസമൂഹം അതിലിടപെട്ടുകൊണ്ട് അതിന് വലിയ രീതിയിൽ വലിയ സൈബർ ആക്രമണത്തിലേക്ക് നേരിടുന്ന ഒരു പ്രവണത അടുത്ത കാലത്തായിട്ടുണ്ട്. അത് വളരെ വലിയ രീതിയിൽ ആളുകളുടെ ജീവിതത്തെ സ്വാധീനിച്ചേക്കാം. നേരത്തെ ഈ ഒരു ബസ്സിലുണ്ടായ വിഷയത്തിൽ ദീപക് എന്ന യുവാവ് ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പോഴിവർ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസറായ അത്രയും ഒരു സ്മാർട്ട്നെസ് ഉള്ള ആളുകളോട് സംസാരിക്കുന്ന അത്രയും കണ്ടന്റ് ക്രിയേറ്ററായ മില്യൺ വ്യൂസ് ഉള്ള ആത്മവിശ്വാസത്തോടു കൂടി വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. അവരും ആത്മഹത്യയുടെ വഴി സ്വീകരിക്കുന്നു. അതിന് പിന്നാലെ അവരുടെ കാമുകനും കൂടി ആത്മഹത്യ ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് പുതിയ കാലഘട്ടത്തിൽ, ജെൻസി കാലഘട്ടത്തിൽ കാണുന്ന ഒരു പ്രവണതയാണ് എന്ത് വിഷയങ്ങളുണ്ടായാലും കൂടുതൽ ചിന്തിക്കാതെ ആളുകൾ മരണം തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് അപകടകരമായ കാര്യമാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ, എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയങ്ങളുണ്ടായാൽ പെട്ടെന്ന് തന്നെ മരണം തിരഞ്ഞെടുക്കുന്നു. ഇവർ മരണം തിരഞ്ഞെടുക്കാൻ എന്താണ് ഇപ്പോൾ സന്ദേശിന്റെ കാര്യത്തിൽ ആളുകൾക്കൊക്കെ ഏകദേശ ധാരണയുണ്ട്. ഇത് ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് നേരെയുണ്ടായ സൈബർ അറ്റാക്കും മറ്റുള്ള ആളുകളൊക്കെ കുറ്റപ്പെടുത്തിയത് കൊണ്ടും സമൂഹത്തിൽ ഇനിയും ഇതിന് മറുപടി നൽകിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നമാണ്. അങ്ങനെ ഇതിനൊക്കെ നേരിട്ട് കൊണ്ട് ജീവിക്കുന്നതിന് പകരം ആത്മഹത്യ തിരഞ്ഞെടുത്തു എന്ന് വേണമെങ്കിൽ വെക്കാം. പക്ഷേ ഈ ചിന്നു ബാപ്പു എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന് അവരുടെ വീഡിയോക്ക് താഴെ ഞാൻ പല കമന്റുകളിലും പല ആളുകളും സ്ഥിരമായിട്ട് അവരുടെ വീഡിയോ കാണുന്ന ആളുകളായിരിക്കാം, അവരൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്നുള്ളത്. ആളുകൾക്ക് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ ഇത്തരം മരണങ്ങൾ സാധിക്കുന്നില്ല. അവർ മരണം എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത്, ഇത് അവസാനിപ്പിക്കാനായി ഇനി മുതൽ ഞാൻ ജീവിക്കേണ്ടതില്ല എന്നുള്ള കാര്യം അവർ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു? ഈ പറയുന്നത് പോലെയുള്ള ഭർത്താവുമായിട്ടുള്ള പ്രശ്നമാണോ, അല്ലെങ്കിൽ അതിനെ ആളുകൾ കുറ്റപ്പെടുത്തിയതാണോ? അത്ര കുറ്റപ്പെടുത്തിയാൽ ആളുകൾ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞാൽ, ഒരാളുമായിട്ട് ലിവിങ് ടുഗദർ പോലും ജീവിക്കാൻ കാണിക്കുന്ന ധൈര്യം അവർ ഈ അങ്ങനെയുണ്ടായ വിമർശനങ്ങൾ ഉണ്ടായപ്പോൾ അവർക്കതിനുണ്ടായിട്ടില്ലേ?
അതൊന്നും ഒരു വിശ്വസിക്കാൻ പറ്റില്ല. ഒരാൾ ആത്മഹത്യ ചെയ്യുന്നത് അവർ അവരുടെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കാനുണ്ടാവുന്ന എന്തെങ്കിലും ഒരു മൊമെന്റ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അത് തൊട്ട് മുമ്പുള്ള നിമിഷത്തിലായിരിക്കാം, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അവരെ ഏതെങ്കിലും ഒരു കാര്യം അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടാകാം. ആ അസ്വസ്ഥത അവരെ ജീവിതത്തിൽ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടാകാം. ഇങ്ങനെ പല കാര്യങ്ങളുണ്ടാകാം. ഏതെങ്കിലും ഒരാൾ മരണം തെരഞ്ഞെടുത്താൽ അതിന് പിന്നിൽ സമൂഹം ചില കാര്യങ്ങളെ വിലയിരുത്തി അത് ചിലരുടെ കുറ്റമായി കണക്കാക്കിക്കൊണ്ട് ആളുകളെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് പോയാൽ കൂടുതൽ വളരെ വലിയ വേദനയേറിയ കാര്യങ്ങളായിരിക്കും പിന്നീട് സംഭവിക്കുക എന്നതാണ് ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മനുഷ്യർ പരസ്പരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സംസാരിക്കട്ടെ, പരസ്പരം അംഗീകരിക്കട്ടെ, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ഓരോ കാര്യത്തിനും പറയേണ്ടത്. അല്ലാത്ത പക്ഷം സമ്മർദ്ദങ്ങൾ, അതിഗുരുതരമായ സമ്മർദ്ദങ്ങൾ ആളുകൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ആത്മവിശ്വാസത്തോടു കൂടി സന്തോഷത്തോടു കൂടി കാണുന്ന പല ആളുകളും യഥാർത്ഥത്തിൽ അവർ ജീവിതത്തിൽ സന്തോഷവാന്മാരല്ല. നമ്മുടെ കോമഡി ചെയ്ത് ചിരിപ്പിക്കുന്ന പല ആളുകളും യഥാർത്ഥ ജീവിതത്തിൽ കോമഡിയന്മാരല്ല. ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും വലിയ നടനായ ജഗതി ശ്രീകുമാർ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ജീവിതത്തിൽ കോമഡി ചിരിച്ചിട്ടേ ഇല്ല എന്നാണ്. അദ്ദേഹത്തിന് ജീവിതത്തിൽ ചിരിക്കാൻ കഴിയില്ല, അത്രയും വേദനകൾ അദ്ദേഹത്തിനുണ്ട് എന്നാണ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. അതായത് ജഗതി ശ്രീകുമാർ നമ്മളെയൊക്കെ ചിരിപ്പിക്കുന്നു, കേരളത്തെ മൊത്തം ഒന്നാകെ ചിരിപ്പിക്കുന്നു. പക്ഷേ ജഗതി ശ്രീകുമാർ ചിരിച്ചിട്ട് വർഷങ്ങളായി. നേരത്തെ ചാർലി ചാപ്ലിൻ്റെ കഥയൊക്കെ നമ്മൾ പറയാറുണ്ട്. ചാർലി ചാപ്ലിൻ എന്തുകൊണ്ട് കോമഡി തിരഞ്ഞെടുത്തു എന്നുള്ളത്, അദ്ദേഹത്തിന് സ്വയം ചിരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അദ്ദേഹം പൊതുജനങ്ങളെ, പൊതുസമൂഹത്തെ ചിരിപ്പിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം കുറേ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ആളുകൾ വിചാരിച്ചത് ഇദ്ദേഹം ഏറ്റവും സന്തോഷവാനായി ജീവിക്കുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് നമുക്ക് മുമ്പിൽ കോമഡി അവതരിപ്പിച്ച് കഴിയാൻ കഴിയുന്നതാണ്. എന്നാൽ നമുക്ക് മുമ്പിൽ കാണുന്നത് പോലെയല്ല എല്ലാവരുടെയും ജീവിതങ്ങൾ എന്നുള്ളത്. നമുക്ക് മുമ്പിൽ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും സമാധാനത്തോടെയും പലരെയും കാണുന്നുണ്ടാകാം, പക്ഷെ അതൊന്നും യാഥാർത്ഥ്യങ്ങളല്ല എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. പിന്നൊന്ന്, ഇത്തരം ബന്ധങ്ങൾ എന്നുള്ളത് ലിവിങ് ടുഗദർ ബന്ധങ്ങൾ കൊണ്ട് പലയിടത്തും പല പ്രശ്നങ്ങളും ഉണ്ടായതായിട്ട് കുറേ വാർത്തകളും അത്തരം കാര്യങ്ങളൊക്കെ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. ഇതിനൊരു ചിട്ടയില്ല. ഇതിൽ ആർക്കും ആരെ വേണമെങ്കിലും കുറ്റം പറയാം. ഒന്നിച്ച് ഞങ്ങൾ പരസ്പരം ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ് അവരൊന്നിച്ച് ജീവിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ വേർപിരിയുന്നു, അയാൾ മറ്റേയാളെ കുറ്റം പറയുന്നു, ഇതിൽ മറ്റേയാളെ. ഇതിൽ നിയമപരമായ പ്രശ്നങ്ങളുമുണ്ട്. നിയമപരമായിട്ട് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഈ പരസ്പരം കമിതാക്കൾ തമ്മിലില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഒരാളെ കല്യാണം കഴിക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരിക്കലും ലിവിങ് ടുഗദർ എന്നുള്ള കാര്യം എന്ന് തന്നെയാണ് ഈ ലിവിങ് ടുഗദറിനെ പറ്റി മനസ്സിലാക്കേണ്ടത്. ഏതായാലും മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ആ ദുഃഖത്തിൽ പങ്കുചേരാമെന്ന് തന്നെ പറയാം.